കവിത കാവ്യാംബിക. രചന ആലാപനം ജയലക്ഷ്മി. വിടരുന്ന മൊട്ടിലെ നിറയും മരന്തമോ കരിവണ്ടിൻ കാകോള വർണ്ണമാണോ, പൂമ്പാറ്റ ചിറകിലെ വർണ്ണപ്പകിട്ടോ ആഴക്കടലൂലും കൂരിരുട്ടോ, നീരിച്ച വാനിൻ്റെ ഓരത്തു പാറുന്ന വെള്ളിൽ പിറാക്കളോ മേഘമോ നീ, കാറ്റത്തലിയുന്ന ചന്ദനഗന്ധമോ കാറ്റാടി തന്നിലത്തുമ്പാണോ നീ, മണ്ണിൻ സുഗന്ധമോ മല്ലിക മാധുര്യം തിങ്ങിത്തുളുമ്പുന്ന വാടികയോ, ചിറ്റോരക്കിളിയോ കിളിതൻ കലവിയോ കർപ്പൂരനാളമോ നെയ്ത്തിരിയോ, മർമ്മരമോ മണി വീണതൻ ക്വാണമോ പച്ചിലച്ചാർത്തിൻ ഹരിതാഭയോ, ഓലമേലോടുന്ന നീല നീലാവോ പട്ടിളം പുല്ലിലെ ഹിമബിന്ദുവോ, ആർദ്രമൗനത്തിൻ ചീമീഴാണോ നീ, ജാഹ്നവി ശീതള സ്പർശമാണോ, മന്ത്രാർച്ചിതമാം കമണ്ഡലുവോ ഇത്തിരിപ്പൂവിൻ പരാഗമോ നീ, എൻ്റെ ഗോലോകത്തിൻ നാഥനോ വംശിയോ ക്ഷീരജനനിയോ ക്ഷീരമോ നീ, വാഗീശ്വരിയേന്തും വീണയോ ഗ്രന്ഥമോ സ്ഫാടികമാലയോ താമരയോ, ഓങ്കാരം മൂളുന്ന ശംഖധ്വനിയോ സാമഗാനം പാടും വേദപ്പൊരുളോ, ആരാണു നീ എനിക്കാരാണരൂപീതൻ ഓണങ്ങളേന്തുന്ന വൈഡൂര്യമോ, ശീകരസ്പർശമോ തൂവലോ മിന്നലോ സ്നേഹത്തൂടിപ്പോയൻ സർവസ്വമോ, എൻ്റെ ഹൃന്മധ്യേ കൂടിയിരുത്താം നിന്നെ എങ്ങുമേ പോകല്ലേ കാവ്യാംബികേ, എൻ്റെ ഹൃന്മധ്യേ കൂടിയിരുത്താം നിന്നെ എങ്ങുമേ പോകല്ലേ കാവ്യാംബികേ.